കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു ഹൃദയഹാരിയായ കുറിപ്പാണ് ഇന്നിവിടെ പങ്കുവെക്കാൻ പോകുന്നത് കുഞ്ഞായിരിക്കുമ്പോൾ തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിനിടെ ഇരു കാലുകളും നഷ്ടമായ തന്നേക്കാൾ അഞ്ചു വയസ്സിന് മൂത്ത ചേച്ചിയെ വിവാഹം കഴിച്ച ഒരു ചെറുപ്പക്കാരന്റെ കഥയാണ് ഈ കുറിപ്പിൽ പറയുന്നത് ഈ കുറിപ്പിന്റെ സത്യാവസ്ഥയുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് കടക്കുന്നതിന് മുൻപേ നമുക്ക് രാഹുലിന്റെയും അശ്വതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നോക്കാം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ് എന്റെ ജീവൻ രക്ഷിക്കാൻ തന്റെ കാലുകൾ നഷ്ടപ്പെടുത്തിയ അശ്വതി ചേച്ചിയെ ഞാൻ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ് പ്രായം കൊണ്ട് അഞ്ചു വയസ്സിന് മൂത്തവൾ ഇരു കാലുകളും നഷ്ടപ്പെട്ടവൾ വീട്ടിൽ ജോലിക്ക് നിന്ന സ്ത്രീയുടെ മകൾ ജാതിയിൽ താഴ്ന്നവൾ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവൾ അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഈ വിവാഹത്തിലേക്ക് എത്തിച്ചേരുന്നത് എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അശ്വതി ചേച്ചിക്ക് തന്റെ കാലുകൾ നഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്ന രമണിയമ്മയുടെ മകളാണ് അശ്വതി ചേച്ചി രാവിലെ രമണിയമ്മയും ചേച്ചിയും ഞങ്ങളുടെ വീട്ടിലേക്ക് വരും അവിടെ നിന്നാണ് ചേച്ചി സ്കൂളിൽ പോകുന്നത് തിരിച്ചും ഇങ്ങോട്ട് തന്നെ വരും പിന്നെ രാത്രിയാകുന്നതുവരെ ഞങ്ങൾ രണ്ടുപേരും കൂടി കളിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അശ്വതി ചേച്ചിയെ അങ്ങനെ ഒരു ദിവസം അശ്വതി ചേച്ചി സ്കൂളിൽ നിന്നും വരുന്നതും കാത്തു വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്നു ഞാൻ ദൂരെ നിന്നും ചേച്ചി വരുന്നത് കണ്ട ഞാൻ തുറന്നുകിടന്ന ഗേറ്റ് വഴി നേരെ റോഡിലേക്ക് ഇറങ്ങി അന്ന് എനിക്ക് നേരെ പാഞ്ഞു വന്ന ലോറിക്ക് മുന്നിൽ നിന്നും ഓടി വന്ന എന്നെ എടുത്തു മാറ്റിയത് അശ്വതി ചേച്ചിയാണ് എന്നാൽ എന്നെ എടുത്ത് മാറ്റുന്നതിനിടെ ബാലൻസ് നഷ്ടമായ ആ അഞ്ചാം ക്ലാസ്സുകാരിയുടെ കാലുകളിൽ കൂടി ലോറിയുടെ ചക്രങ്ങൾ കയറിയിറങ്ങി അതിനുശേഷം എന്റെ കൂടെ കളിക്കാൻ അശ്വതി ചേച്ചി വന്നിട്ടില്ല അമ്മയും മൊത്തം അശ്വതി ചേച്ചിയുടെ വീട്ടിൽ പോയതും എന്തൊക്കെയോ കൊടുത്തതുമൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട് എനിക്ക് എന്നെ കണ്ടാൽ എപ്പോഴും ഓടി വന്ന് എടുക്കാറുള്ള ചേച്ചി അന്ന് ഒന്നും മിണ്ടാതെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു കുറച്ചു നാളുകൾക്ക് ശേഷം അച്ഛനുമൊത്ത് വീൽചെയർ കൊടുക്കാൻ പോയതും എനിക്ക് ഓർമ്മയുണ്ട് പിന്നെ കുറെ നാളത്തേക്ക് ഞാൻ ചേച്ചിയെ കണ്ടിട്ടേയില്ല അങ്ങനെ ഞാൻ പതിയ ചേച്ചിയെ മറന്നു പിന്നീട് ഞാൻ വീണ്ടും ചേച്ചിയെ കാണുന്നത് ചേച്ചി പ്ലസ് ടു ജയിച്ച് കോളേജിൽ ചേരാൻ നിൽക്കുന്ന സമയത്താണ് അന്ന് അച്ഛനൊരു ഇലക്ട്രിക്കൽ വീൽ ചെയർ ചേച്ചിക്ക് സമ്മാനമായി നൽകി അന്ന് വികാരാധീനയായി അമ്മ ചേച്ചിയെ ചേർത്ത് പിടിച്ച് എന്നെ രക്ഷിച്ച കഥ പറയുമ്പോഴാണ് എനിക്ക് ആ സംഭവത്തിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത് ഞാൻ അതൊക്കെ പണ്ടേ മറന്നു പോയിരുന്നു പിന്നീട് ചേച്ചിയുടെ അടുക്കൽ ഞാൻ ട്യൂഷനും പോയതോടെ ചേച്ചിയുമായി വീണ്ടും അടുത്തു തുടങ്ങി ബാംഗ്ലൂരിൽ ജോലിയൊക്കെയായി അങ്ങോട്ട് മാറിയപ്പോഴും ചേച്ചിയുമായി ഞാൻ കോണ്ടാക്ട് വെച്ചിരുന്നു നാട്ടിൽ വരുമ്പോഴൊക്കെ ചേച്ചിയെ കാണാൻ പോകുന്നത് പതിവായി എന്തോ ഒരു വൈകാരികമായ ബന്ധം ചേച്ചിയുമായി എനിക്കുണ്ടായിരുന്നു അങ്ങനെ ഒരിക്കൽ ഞാൻ ലീവിന് നാട്ടിലെത്തിയ ഒരു ദിവസം രമണിയമ്മ ഏറെ വിഷമിച്ച് അമ്മയോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു ചേച്ചിക്ക് ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണാലോചന മുടങ്ങിയത്രേ ചേച്ചിക്ക് ഒരുപാട് കല്യാണാലോചനകൾ മാറിപ്പോയ ശേഷമാണ് ഒരെണ്ണം ശരിയാകുന്നത് ലെറ്റർ വരെ അടിച്ച് പലരെയും വിളിച്ച ശേഷമാണ് ഇത് മുടങ്ങുന്നത് ചേച്ചിക്ക് അമ്മയാകാൻ കഴിയില്ല എന്നാരോ അവരോട് പറഞ്ഞുവത്രേ ആ വാചകം ചേച്ചിയെ വല്ലാണ്ടേ തളർത്തി കളഞ്ഞു എനിക്കപ്പോൾ ചേച്ചിയെ കാണണമെന്ന് തോന്നി ഞാൻ ഉടൻ തന്നെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയി വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല ഫോൺ വിളിച്ചപ്പോൾ അമ്പലത്തിലാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നേരെ അങ്ങോട്ട് പോയി എന്നെ കണ്ട് പുഞ്ചിരിച്ച ആ മുഖത്തെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും എനിക്ക് ചേച്ചിയുടെ ഉള്ളിലെ സങ്കടം മനസ്സിലാക്കാൻ കഴിഞ്ഞു അമ്പലത്തിലെ മുന്നിലെ ആലിഞ്ചുവട്ടിലിരുന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു എന്റെ ബാംഗ്ലൂരിലെ ജോലിക്കാര്യങ്ങൾ ഉൾപ്പെടെ പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചുവെങ്കിലും കല്യാണം മുടങ്ങിയ കാര്യം മാത്രം ചേച്ചി മിണ്ടിയില്ല ഒടുവിൽ ഞാൻ അങ്ങോട്ട് ചേച്ചിയോട് ചോദിച്ചു എനിക്ക് വിഷമമാകുമെന്ന് കരുതിയാണോ കല്യാണം മുടങ്ങിയ കാര്യം ചേച്ചിയോട് പറയാത്തത് എന്ന് അതിന് ചേച്ചി പറഞ്ഞ മറുപടി എന്നെ കണ്ടപ്പോൾ ചേച്ചി അക്കാര്യമൊക്കെ മറന്നുപോയി എന്നായിരുന്നു ഞാൻ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ പെട്ടെന്ന് എന്റെ നാവിൽ നിന്ന് അങ്ങനെ ഒരു ചോദ്യം വന്നതും അമ്പലത്തിൽ മുഴങ്ങിയതും ഒരുമിച്ചായിരുന്നു തമാശയായി കണ്ട് ആദ്യം അത് ചിരിച്ചു കളഞ്ഞെങ്കിലും പിന്നീടുള്ള എന്റെ സംഭാഷണത്തിൽ നിന്നും അതൊരു തമാശയായിരുന്നില്ലെന്ന് ചേച്ചിക്ക് മനസ്സിലായി അതൊന്നും ശരിയാകൂലടാ നീ അത് വിട് എന്ന് പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങിയ ചേച്ചിയെ പിടിച്ചു നിർത്തി നല്ലോണം ആലോചിച്ചിട്ട് എനിക്കൊരു മറുപടി തരണമെന്ന് പറഞ്ഞു ചേച്ചി പലതവണ പല കാര്യങ്ങൾ പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും എന്റെ തീരുമാനം ഉറച്ചതായിരുന്നു ഒടുവിൽ ചേച്ചി സമ്മതം മൂളിയെങ്കിലും കടമ്പകൾ ഒരുപാടുണ്ടായിരുന്നു എന്റെ അച്ഛനെയും അമ്മയെയും സമ്മതിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു ബന്ധുക്കളെ സമ്മതിപ്പിക്കാൻ അതിനേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു രമണിയമ്മയെ സമ്മതിപ്പിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടിയെങ്കിലും ഒടുവിൽ എല്ലാവരുടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും തന്നെ ഒന്നിക്കാൻ സാധിച്ചുവല്ലോ എന്ന സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഞാനെടുത്ത തീരുമാനത്തിലെ തെറ്റും ശരിയൊന്നും എനിക്കറിയില്ല പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ് എന്റെ ഉള്ളിൽ ജീവൻ ഉള്ളിടത്തോളം കാലം ഞാൻ ചേച്ചിയെ ചേർത്ത് പിടിക്കും ഇങ്ങനെയാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത് എന്തായാലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വൈറലായ ഈ കഥയും അതിനോടൊപ്പമുള്ള ഒരു ചിത്രവും യഥാർത്ഥത്തിൽ സംഭവിച്ച ഒന്നല്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഇത് ഏതോ ഒരു എഴുത്തുകാരന്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു കഥ മാത്രമാണ്